ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. നമ്മൾ ഡയറ്റൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഇത് millet ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുകിട്ടിട്ട് അതൊന്നും പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഒരു വലിയ ക്യാരറ്റിൻ്റെ പകുതിയും ഒരു സവളേൻ്റെ പകുതിയും ഒരു പച്ചമുളക് നുറുക്കി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നമ്മൾ ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ millet കൊണ്ടുള്ള വിഭവങ്ങൾ വളരെ ഹെൽപ്ഫുള്ളായിട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതും കൊണ്ട് നമുക്ക് ഉപ്പുമാവ് മാത്രമല്ല, അപ്പവും ദോശയും കഞ്ഞിയും ഒക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് അരുചിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു എന്താ പറയുക, നമ്മൾ നുറുക്ക് ഗോതമ്പ് ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കില്ലേ ഉപ്പുമാവൊക്കെ, ആ ഒരു മണമൊക്കെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്രയാണോ ചാമയരി എടുക്കുന്നത് അതിൻ്റെ രണ്ട് ഇരട്ടി, അപ്പോൾ ഒരു കപ്പാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ തേങ്ങ, ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചിലവർക്ക് മഞ്ഞ കളർ ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വെള്ളമൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിനും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളുടെ millet കുതിർത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് തലേന്ന് രാത്രിക്ക് കുതിർ കുതിർക്കാനായിട്ട് വെച്ചിട്ട് രാവിലെ ഇത് വെള്ളം ഊറ്റിയെടുത്തതാണ് കേട്ടോ. എന്തായാലും ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കുതിർത്തി വെച്ചിട്ട് ഉപയോഗിക്കുന്നതാവും നല്ലത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് കുതിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുതിർത്തിയെടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുത്ത് പുട്ട്, ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ദോശ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ സാധാരണ അരിയും കൊണ്ട് ചെയ്യുന്ന പോലെ എല്ലാം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കണേ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോഴേ ശ്രദ്ധിക്കുക, നമ്മൾ എത്രയാണോ millet എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഒന്നുകൂടി ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കണേ. ഇപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഒന്നൊന്ന് തത്തിപ്പൊത്തി ഒന്ന് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഒരു നേരമെങ്കിലും നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. ഇത് ശീലാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ എക്സസൈസ് കൂടെ ഒക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ ആരോഗ്യം നന്നായിട്ട് കാത്ത് സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്. ഒരുപാട് പണികളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.